എതിരാളിക്കൊരു പോരാളി, ശക്തനിൽ ശക്തൻ. അതെ, ഡിങ്കനെ അങ്ങനെ ആരും മറക്കില്ല. ചിത്രകഥയിലെ കഥാപാത്രത്തിൽ നിന്നും മതമായി മാറിയ ഒരാൾ, അത് സാക്ഷാൽ ഡിങ്കൻ മാത്രം. എന്നാൽ ഒരു കാലത്ത് കുട്ടികൾക്കിടയിൽ ഇഷ്ടകഥാപാത്രമായിരുന്ന ഡിങ്കന് രൂപം നൽകിയ ടി ബേബി തന്റെ കൈവിരലുകളിൽ പിറന്ന ഡിങ്കൻ പിന്നീട് ഡിങ്ക ഭഗവാനും ഡിങ്ക മതവുമായി മാറുമെന്ന് കരുതിയിരുന്നില്ല. നെഞ്ചിൽ ചുവന്ന നക്ഷത്രമുള്ള മഞ്ഞ കുപ്പായമണിഞ്ഞ ചുണ്ടലി, കഴുത്തിൽ ചുവന്ന ഷാൾ, കാലിൽ ചുവന്ന ഷൂസ്, സൂപ്പർമാനെ അനുസ്മരിപ്പിക്കും വിധം കുപ്പായത്തിന് പുറത്ത് ചുവപ്പ് ട്രൗസറും. കുട്ടികളുടെയും മുതിർന്നവരുടെയും പ്രിയപ്പെട്ടവനാകുകയായിരുന്നു ഡിങ്കൻ. മാധ്യമപ്രവർത്തകനായ എൻ സോമശേഖരത്തിന്റെ രചനയിലാണ് ഡിങ്കൻ പിറന്നത്. ഈ കഥാപാത്രത്തെ മനസ്സിലാക്കിയതോടെ മസിൽ വീർപ്പിച്ച് അമാനുഷിക ശക്തിമാനായി നിൽക്കുന്ന ചുണ്ടനെലിയുടെ രൂപം ബേബി വരയ്ക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മുതൽ തുടർച്ചയായ മുപ്പത്തിയൊന്ന് വർഷങ്ങൾ ബാലമാസികയിലൂടെ ഡിങ്കൻ കുട്ടികളിലേക്കെത്തി. ഇന്ന് പ്രസിദ്ധീകരിക്കുന്നില്ലെങ്കിലും ഡിങ്കൻ സമൂഹത്തിൽ ചർച്ചയായി തുടരുകയാണ്. കുട്ടനാട്ടുകാരൻ ടോംസിന്റെ ബോബനും മോളിക്കും പിന്നാലെ ആലപ്പുഴയിൽ നിന്ന് പിറവികൊണ്ട പ്രധാന കഥാപാത്രമായിരുന്നു ഡിങ്കൻ. സോമശേഖരന്റെ വരികളിലും തന്റെ വരയിലും പിറന്ന ഡിങ്കൻ മതമായി മാറിയത് തമാശയായി മാത്രമേ ആലപ്പുഴ മുഹമ്മ സൗപർണികയിൽ ടി ബേബി വിലയിരുത്തുന്നുള്ളൂ.
നമസ്കാരം, ഞാൻ ബേബി, ആർട്ടിസ്റ്റാണ്. കുട്ടികൾക്കേറെ ഇഷ്ടപ്പെട്ടിരുന്ന ഡിങ്കൻ എന്ന കഥാപാത്രം ഞാനാണ് വരച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് ഡിങ്കൻ ആരംഭിക്കുന്നത്. ഒരു സ്ഥിരം കഥാപാത്രം ഈ പ്രസിദ്ധീകരണത്തിൽ ഇല്ലായിരുന്നു. അപ്പോഴാണ് ഡിങ്കൻ തുടങ്ങിയത്. ഡിങ്കനാകുമ്പോൾ ഡിങ്കൻ നമുക്ക് തുടങ്ങണം, നല്ലൊരു മന്ത്രതന്ത്രങ്ങളൊന്നും വേണ്ട, നല്ല ശക്തി കൊണ്ട് തന്നെ എതിരാളിയെ കീഴ്പ്പെടുത്തുക എന്നുള്ളതാണ് അതിൻ്റെ പിന്നെ എഡിറ്ററും മാനേജിങ് എഡിറ്ററും ഒക്കെ പറഞ്ഞു തന്നെ. അതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റർ അതനുസരിച്ച് നല്ലൊരു സ്ക്രിപ്റ്റ് എഴുതി ഇരിക്കുമ്പോഴാണ് എനിക്ക് എന്നെ ഏൽപ്പിച്ചത്. അപ്പോൾ അത് വളരെ ഇഷ്ടപ്പെട്ട്. ഈ പറഞ്ഞ പോലെ ഒരു അതൊരു കഥാപാത്രം ചുണ്ടലി, ഒരു ഡിങ്കൻ ഒരു ചുണ്ടലി ആണ്, ചുണ്ടലിയുടെ കഥയാണ്. ഡിങ്കൻ തുടങ്ങിയപ്പോൾ കുട്ടികളത് ഏറെ ഇഷ്ടപ്പെടാൻ തുടങ്ങി. അതനുസരിച്ച് അതിൻ്റെ കോപ്പികളും വർദ്ധിക്ക് വർദ്ധിച്ച് ഓരോ ലക്കം ഡിങ്കൻ കുട്ടികൾക്ക് കാത്തിരിക്കാൻ തുടങ്ങി ഡിങ്കന് വേണ്ടി. ഇപ്പോൾ രണ്ടായിരത്തി ആറില് ആ പ്രസിദ്ധീകരണം നിന്ന് അതോടുകൂടി പിന്നെ ഡിങ്കൻ വേറൊരു ഭാഷയിൽ കന്നഡത്തിലുണ്ടായിരുന്നു. അതുവരെ നല്ല നല്ല കുട്ടികളേറെ ഇഷ്ടപ്പെട്ട് നന്നായിട്ട് പോയിക്കൊണ്ടിരുന്ന.
രണ്ടായിരത്തി എട്ടിലാണ് കേരളത്തിൽ ഒരു കൂട്ടം യുക്തിവാദികൾ ചേർന്ന് ഡിങ്കമതം എന്ന ആശയം പ്രചരിപ്പിച്ചത്. ദിലീപ് നായകനായി പ്രൊഫസർ ഡിങ്കൻ എന്ന പേരിൽ മലയാള ചലച്ചിത്രം പ്രഖ്യാപിച്ച അവസരത്തിൽ ഡിങ്കമതം വ്രണപ്പെട്ടു എന്നാരോപിച്ച് മതാനുകൂലികൾ പ്രതിഷേധം നടത്തിയിരുന്നു. ഡിങ്കമത സമ്മേളനത്തിനും കേരളം അന്ന് സാക്ഷ്യം വഹിച്ചു.